നമസ്കാരം. സംസ്ഥാന സർക്കാരും ഗവർണറും തമ്മിലുള്ള ഉടക്കിനിടയാക്കിയ സംഭവങ്ങളിലൊന്ന് മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് രണ്ടര വർഷം ജോലി ചെയ്താൽ പിന്നീട് ജീവിതകാലം മുഴുവൻ പെൻഷൻ ലഭിക്കുന്ന അവസരം ലഭിക്കുമെന്നതാണ്. ശമ്പള കമ്മീഷൻ ശുപാർശയിൽ പറഞ്ഞിരിക്കുന്ന കാര്യം നാല് വർഷമെങ്കിലും പ്രവർത്തിച്ചവർക്ക് പെൻഷൻ അനുവദിക്കാവൂ എന്നാണ്. എന്നാൽ ഇക്കാര്യം സർക്കാർ ഇനിയും അംഗീകരിച്ചിട്ടില്ല. ഇതിനിടെ പെൻഷൻ വാങ്ങാനുള്ള സർവീസ് പരിധിയായ രണ്ട് വർഷവും ഒരു ദിവസവും പൂർത്തിയാക്കിയതോടെ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫുകളെ മാറ്റി തുടങ്ങിയതാണ് പുറത്തുവരുന്ന വാർത്തകൾ. കേരള കൗമുദിയാണ് ഇത് സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. രണ്ട് മന്ത്രിമാർ മാറി പകരം പുതിയ മന്ത്രിമാർ എത്തുമ്പോൾ പേഴ്സണൽ സ്റ്റാഫുകളെയും കൂട്ടത്തോടെ മാറ്റും. ഇതുകൂടാതെ സി പി എം മന്ത്രിമാരും സ്റ്റാഫുകളെ മാറ്റുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ചീഫ് വിപ്പിന് വരെ നിരവധി സ്റ്റാഫുകളെ അനുവദിച്ചിട്ടുണ്ട്. ഇവരെയും മാറ്റി പുതിയവർക്ക് അവസരം കൊടുത്തേക്കുമെന്നാണ് സൂചന. നിലവിലുള്ളവർക്ക് പെൻഷൻ ഉറപ്പാക്കി പാർട്ടി ബന്ധുക്കളായ പുതിയ ആളുകളെ നിയമിക്കാനാണ് നീക്കം. പേഴ്സണൽ സ്റ്റാഫുകൾക്ക് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെ ശമ്പളമുണ്ട്. ഇവരുടെ ജോലിക്ക് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയില്ല. ഇവരുടെ ശമ്പളത്തിന് പെൻഷനുമായി കോടികൾ ചെലവിടുന്നത് നിയമവിരുദ്ധമാണെന്ന് ഗവർണർ നേരത്തെ വിമർശനം ഉന്നയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് പേഴ്സണൽ സ്റ്റാഫ് പെൻഷൻ തുടങ്ങിയത്. മിനിമം പെൻഷന് മൂന്ന് വർഷത്തെ സർവീസ് ഉണ്ടാവണം. രണ്ട് വർഷവും ഒരു ദിവസവും ജോലി ചെയ്യുന്നവർക്ക് മൂന്ന് വർഷമായി പരിഗണിച്ച് നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ പെൻഷൻ നൽകും. മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പ്രതിപക്ഷ നേതാവിനുമൊക്കെയായി മുന്നൂറ്റി അറുപത്തിരണ്ട് പേഴ്സണൽ സ്റ്റാഫുകളുണ്ട്. ഇവരുടെ ശമ്പളത്തിന് ഒന്നേ പോയിന്റ് നാല് രണ്ട് കോടിയോളം വേണം. ഏഴ് ശതമാനം ഡി എയും പത്ത് ശതമാനം എച്ച് ആർ എയും മെഡിക്കൽ റീഇംബേഴ്സ്മെന്റുകളുമുണ്ട്. സർക്കാർ ക്വാർട്ടേഴ്സുകളുമുണ്ട്. പ്രതിപക്ഷ നേതാവിന് പതിനാല് സ്റ്റാഫുണ്ട്. മന്ത്രിമാരായ ആന്റണി രാജുവും അഹമ്മദ് ദേവർകോവിലും മാറി ഗണേശനും കടന്നപ്പള്ളിയും വരുമ്പോൾ സ്റ്റാഫുകളും മാറും. ഒരു മന്ത്രിയുടെ കാലാവധിയിൽ രണ്ടുപേരെ വെച്ച് രണ്ടുപേർക്ക് പെൻഷൻ വാങ്ങിക്കൊടുക്കും. നാല് വർഷമെങ്കിലും പ്രവർത്തിച്ചവർക്ക് പെൻഷൻ നൽകാവൂ എന്ന ശമ്പള കമ്മീഷൻ ശുപാർശ സർക്കാർ അംഗീകരിച്ചിട്ടില്ല. നവകേരള സദസ്സ് കഴിയുന്നതോടെ പേഴ്സണൽ സ്റ്റാഫുകൾ കൂട്ടത്തോടെ മാറുമെന്നാണ് സൂചനകൾ. പേഴ്സണൽ സ്റ്റാഫുമാരിൽ ഉയർന്ന ശമ്പളം പ്രൈവറ്റ് സെക്രട്ടറിക്കും അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്കുമാണ്. ശമ്പള സ്കെയിൽ ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ്. കുറഞ്ഞ ശമ്പളം പാചകക്കാരനാണ്. ശമ്പള സ്കെയിൽ ഇരുപത്തി മൂവായിരം തൊട്ട് അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപ വരെയാണ്. എഴുപതിനായിരം രൂപ വരെ ശമ്പളമുള്ളവർക്ക് first class A C train ടിക്കറ്റും എഴുപത്തി ഏഴായിരം രൂപയ്ക്ക് മുകളിൽ വിമാനയാത്രാ ടിക്കറ്റും ലഭിക്കും. ഉയർന്ന മൂന്ന് തസ്തികയിൽ ഡെപ്യൂട്ടി സെക്രട്ടറിയുടെ ശമ്പള സ്കെയിലും പദവിയുമാണ്. ഇപ്പോഴത്തെ നിലയിൽ മന്ത്രിമാരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി മന്ത്രിമാരുടെ മുഴുവൻ സ്റ്റാഫുകളെ മാറ്റാതെ പകുതി സ്റ്റാഫുകളെ മാറ്റാനുമാണ് നീക്കം നടക്കുന്നത്. അതേസമയം സർക്കാർ ചീഫ് വിപ്പ് എൻ ജയരാജന്റെ പേഴ്സണൽ സ്റ്റാഫിലെ ആളുകളെ മാറ്റി നിയമിക്കുന്നതും ചർച്ചയ്ക്ക് കാരണമായിരുന്നു. ജയരാജന്റെ പേഴ്സണൽ സ്റ്റാഫിൽ രണ്ടര കൊല്ലം പൂർത്തിയാക്കി പെൻഷൻ അർഹത നേടിയ അംഗങ്ങളെല്ലാം മാറ്റി പുതിയ ആളുകളെ നിയമിക്കാനാണ് തീരുമാനം. പുതുതായി നിയമിക്കുന്നവരുടെ പട്ടികയിൽ പാർട്ടിക്ക് വേണ്ടി പോരടിച്ചവരില്ലെന്ന് പറഞ്ഞ് കേരള കോൺഗ്രസ് എം സൈബർ വിഭാഗം രഹസ്യയോഗം ചേർന്നിരുന്നു. കാഞ്ഞിരപ്പള്ളി മണ്ഡലത്തിൽ നിന്നുള്ള Kerala Congress M M L A ആയ ജയരാജ് സർക്കാർ ചീഫ് വിപ്പായപ്പോൾ എട്ട് പേരാണ് പേഴ്സണൽ സ്റ്റാഫിൽ ആദ്യമുണ്ടായിരുന്നത്. പതിനേഴ് പേരെ കൂടി പിന്നീടാണ് ഉൾപ്പെടുത്തിയത്. ഒരു പ്രൈവറ്റ് സെക്രട്ടറി, രണ്ട് വീതം അഡീഷണൽ സെക്രട്ടറിമാർ, അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിമാർ, നാല് ഓഫീസ് അറ്റൻഡന്റുമാർ, അഞ്ച് ക്ലാർക്കുമാർ, ഒന്ന് വീതം confidential assistant, additional personal assistant, assistant എന്നിവരെയാണ് പിന്നീട് നിയമിച്ചത്. അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മാസം ഒരു ലക്ഷത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപ മുതൽ ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപ വരെയാണ് ശമ്പളം. ഓഫീസ് അറ്റൻഡറിന് നൽകുന്ന ശമ്പളം അൻപതിനായിരത്തി ഇരുന്നൂറ് രൂപയാണ്.
രണ്ടര വർഷം പൂർത്തിയാക്കുന്ന പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ ലഭിക്കും. നാലായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് പ്രതിമാസ പെൻഷൻ. പാർട്ടിയിലെ പഴയകാല സൈബർ പോരാളികളുടെ കൂട്ടായ്മ എന്ന പേരിലായിരുന്നു ചിലർ യോഗം ചേർന്നത്. ഇതിലേക്ക് നേതാക്കളെ ക്ഷണിച്ചിരുന്നില്ല. പേഴ്സണൽ സ്റ്റാഫിൽ തങ്ങൾക്കും പ്രാതിനിധ്യം വേണമെന്നാണ് സൈബർ പോരാളികളുടെ ആവശ്യം.